എല്ലാവരോടും യാത്ര പറഞ്ഞ് മാഷും കുടുംബവും ഇറങ്ങിക്കഴിഞ്ഞിട്ടാണ് വല്യച്ഛന്റെ പടപ്പുറപ്പാട് അച്ഛനെ നേരെ ആരംഭിച്ചത്. വേണു, നീ ഇതെന്ത് ഭാവിച്ചാണ് ഓരോന്ന് കാട്ടിക്കൂട്ടുന്നത്? മോളെ സ്നേഹിക്കുന്നതും വാത്സല്യം കൊടുക്കുന്നതും ഒക്കെ കൊള്ളാം. പക്ഷേ ഇതിപ്പോ മറ്റൊരു മതസ്ഥനെ നമ്മുടെ കുട്ടിയെ കൊടുക്കുക എന്ന് വെച്ചാ കുടുംബത്തിലെ ആരെങ്കിലും അത് അംഗീകരിക്കുമെന്ന് നീ കരുതുന്നുണ്ടോ? വല്യച്ഛൻ അച്ഛനോട് ചോദിച്ചു. വല്യേട്ടൻ പറഞ്ഞതൊക്കെ ശരി തന്നെ. പക്ഷെ അതിൽ നമ്മൾ പലപ്പോഴും ചിന്തിക്കാതെ മറന്നുപോകുന്ന ചില കാര്യങ്ങളുണ്ട്. ജാതിയും മതവും നാളും പൊരുത്തമൊക്കെ നോക്കി എത്രയോ വിവാഹം നടക്കുന്നു. എന്നിട്ടെല്ലാവരും അത്ര സന്തോഷമായിട്ടാണോ ജീവിക്കുന്നേ? ഒരിക്കലും അങ്ങനെയല്ല എന്ന് പകൽ പോലെ സത്യമായ കാര്യമാണ്. അത് വലിയേട്ടന് സമ്മതിക്കാതെ തരയില്ല. പിന്നെ പ്രകാശ് എൻ്റെ മോളെ എത്രമാത്രം സ്നേഹിക്കുന്നുവെന്നും അവനോടൊപ്പം അവൾ എത്രമാത്രം സന്തോഷവതിയായിരിക്കുമെന്നും ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനൊരു തീരുമാനം ഞാനെടുത്തത്, അച്ഛൻ പറഞ്ഞു. വേണു, നീ പറയുന്നതിൽ ചിലതെല്ലാം ഞാൻ അംഗീകരിക്കുന്നു എന്നുവെച്ച് ഇങ്ങനൊരു മറ്റൊരു മതത്തിലേക്ക് കെട്ടിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതൊന്നും അംഗീകരിക്കാൻ പറ്റില്ല. ഇനി അതല്ല, നിനക്ക് നിന്റെ തീരുമാനമാണ് വലുതെന്ന് കരുതി മുന്നോട്ട് പോവാനാ ഭാവമെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ. പക്ഷേ ആര് സഹകരിച്ചാലും ഞാനതിന് സഹകരിക്കില്ല, ഒരു കാര്യത്തിലും ഇടപെടുകയില്ല, വല്യച്ഛൻ തറപ്പിച്ച് പറഞ്ഞു. ഹരിയേട്ടാ, ഇനി ആരൊക്കെ സഹകരിച്ചാലും ഇല്ലെങ്കിലും എന്തൊക്കെ പ്രശ്നം വന്നാലും എൻ്റെ മോളുടെ മനസ്സിൽ ഒരു വേദന നൽകി അവളുടെ നന്മയുടെ പേരിട്ട് ഇഷ്ടമില്ലാത്ത ജീവിതത്തിലേക്ക് തള്ളിവിട്ട് ആ തോരാ കണ്ണുനീർ കാണുന്നതിലും എത്രയോ നല്ലതാണ്. ആരും എൻ്റെ തീരുമാനങ്ങൾ ഇപ്പോൾ അംഗീകരിച്ചില്ലെങ്കിലും പിന്നീട് എപ്പോഴെങ്കിലും അവരുടെ ജീവിതം കണ്ട് എന്നെ എന്ന് കുറ്റപ്പെടുത്തിയവര് എന്നെ അംഗീകരിക്കുന്ന കാലം വരും. അത്രമേൽ എനിക്ക് ഉറപ്പുണ്ട് അവളുടെ ജീവിതത്തെപ്പറ്റി. ജീവിതം എന്താണെന്നും ബന്ധങ്ങളുടെ മൂല്യം എന്താണെന്നും നന്നായി അറിയുന്നവരാണ് പ്രകാശ്. അങ്ങനൊരു പയ്യൻ തന്നെയാണ് എൻ്റെ മൂക്ക് യോജിച്ചവൻ, അച്ഛൻ തീർത്തും പറഞ്ഞു. പിന്നെ അധിക നേരം അവിടെ നിൽക്കാതെ വല്യച്ഛനും വല്യമ്മയും തിരികെ പോയി. അതിനുശേഷം ഇതറിഞ്ഞ് ഓരോരുത്തരുടെ വക ഫോൺ വിളിയുടെ പരമ്പര തന്നെയായിരുന്നു അച്ഛന്. അതിനെല്ലാം കൊടുക്കേണ്ടതായ മറുപടി അച്ഛൻ്റെ ശൈലിയിൽ അച്ഛൻ കൊടുക്കുകയും ചെയ്തു. അച്ചുവേ, ഞാനൊരാൾ കാരണം എല്ലാം പ്രശ്നമാവുകയാണല്ലോ. എന്നോട് ദേഷ്യം തോന്നുന്നു അച്ചുവിന്? ഞാൻ അച്ഛനോട് ചോദിച്ചു. എന്നാ അന്തൂട്ടി, ഞാൻ ഇങ്ങനൊരു തീരുമാനം എടുത്തപ്പോൾ തന്നെ മനസ്സിൽ കണ്ടതാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ. പിന്നെ ഇതൊന്നും അധികം ആയുസില്ല, അതൊക്കെ പെട്ടെന്ന് അങ്ങ് തീരും. ഇവരെല്ലാം എനിക്കറിയാവുന്നതല്ലേ, അച്ഛൻ പറഞ്ഞു.
എന്നാലും ഞാൻ കാരണം ഇങ്ങനെയൊക്കെയെന്ന് കേൾക്കുമ്പോ. മതി മോളെ, അതൊക്കെ അങ്ങ് വിട്ട് കളഞ്ഞേക്ക്. നീ ഇഷ്ടപ്പെട്ടത് കൊണ്ട് മാത്രല്ലേ എനിക്ക് പ്രകാശിനെ ഇഷ്ടായത്. ഞാൻ അവരെ വിളിച്ച് സംസാരിച്ചപ്പോ അവിടെ ഓരോ വ്യക്തികളുടെ മനസ്സിലും എൻ്റെ മോളുടെ സ്ഥാനം എന്താന്ന് ഞാൻ അറിഞ്ഞു. പ്രകാശ് നിന്റെ ഭാവിയെപ്പറ്റി എത്ര ചിന്തിക്കുന്നെന്നും എനിക്ക് മനസ്സിലായി. ഒരുപാട് കാര്യങ്ങൾ എനിക്ക് മനസ്സിലാക്കാനുണ്ടായിരുന്നു പ്രകാശിന്റെ ഓരോ വാക്കുകളിലും. അതെല്ലാം കേട്ടപ്പോ എനിക്കൊരു കാര്യം ഉറപ്പായി, ജാതിയുടെയും മതത്തിന്റെയും വേലിക്കെട്ടുകൾക്കപ്പുറം യഥാർത്ഥ സ്നേഹത്തിന്റെ ശക്തിയെന്ന്. എന്തായാലും എനിക്കൊരു കാര്യത്തിൽ പൂർണ്ണ ബോധ്യമുണ്ട്, എൻ്റെ മോള് പൂർണ്ണമായും സന്തോഷവതിയാകും ആ വീട്ടില് അവർക്കൊപ്പമൊന്ന്. അച്ചു പറഞ്ഞ ഓരോ വാക്കുകളും എന്നെ ഒരുപാട് ചിന്തിപ്പിച്ചു. എനിക്ക് ഈ ലോകത്ത് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും ഭാഗ്യം എന്നെ ഇത്രമാത്രം മനസ്സിലാക്കുന്ന മാതാപിതാക്കളാണ്. അത്രമേൽ എന്നെ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്ന മാഷും കുടുംബവും. അതൊക്കെ ഓർത്തപ്പോ കണ്ണീർത്തുള്ളികൾ എൻ്റെ കാഴ്ചയെ മറച്ചു. ഇനിയും ഒരുപാട് നേരം അവിടെ നിന്നാ കരഞ്ഞു പോകുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് വർഷയെ കൂട്ടി റൂമിലേക്ക് പോയി ഞാൻ. റൂമിൽ വന്നതിന് ശേഷം വർഷ എന്നോട് സംസാരിക്കാൻ തുടങ്ങിയത്. എടോ മാഷിന്റെ കാന്താരി, ഇനി എന്താണ് നീ കരയുന്നേ? ആഗ്രഹിച്ചതുപോലെ തന്നെ എല്ലാവരുടെയും അനുഗ്രഹവും സമ്മതവും നിനക്കിപ്പോ കൂട്ടുണ്ടല്ലോ നിന്റെ മാഷിന്റെ സ്വന്താവാൻ. വർഷേ, സത്യമായും എനിക്കിപ്പോഴും അങ്ങോട്ട് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ആരോടും ഞാനായി ഒന്നും പറയാതെ എൻ്റെ മനസ്സിലെ ചെറിയൊരു ഭാവവ്യത്യാസം പോലും മനസ്സിലാക്കി ഇത്രയും വലിയൊരു തീരുമാനം അച്ചു എടുത്തു. അതും മറ്റുള്ളവർ എന്തു പറയുമെന്ന് പോലും ഭയക്കാതെ. നന്ദു, പലപ്പോഴും അങ്ങനെയാണ് പലതും നമ്മുടെ ജീവിതത്തിൽ നടക്കുക. എത്രയോ പ്രണയം പാതുവഴിയിൽ നഷ്ടമാവുന്നു. ദൈവം നിന്റെ സ്നേഹത്തെ മനസ്സിലാക്കി മരണം വരെയും നിനക്ക് കൂട്ടായി സ്നേഹിച്ച ആളെ തന്നെ തന്നില്ലേ? ശരിക്കും നീ ഒരു ഭാഗ്യവതി തന്നെയാണ്. സത്യടി നീ പറഞ്ഞത്. എന്തായാലും ഈശ്വരൻ എന്നോട് കാണിച്ചത് ഏറ്റവും വലിയ കരുണ തന്നെയാണ് ഇപ്പൊ എൻ്റെ ലൈഫിൽ നടന്നത്. അതൊക്കെ അവിടെ നിൽക്കട്ടെ, നിന്നോടൊരു കാര്യം ചോദിക്കാനുണ്ട്. അതെന്റെ പൊന്നുമോള് ഉത്തരം പറഞ്ഞിട്ട് പോയാ മതി. എന്റെ ഈശ്വര, ഇവള് തുടങ്ങി. നീ എന്നോടൊന്നും ചോദിക്കണ്ട, എന്താണെങ്കിലും സാറിനോട് ചോദിക്കേ, അതാ നല്ലത്. സാറാണ് എന്നോട് പറഞ്ഞത് നിന്റെ ഒപ്പം ഇരുന്ന് ഓരോ കാര്യങ്ങളും കറക്റ്റായി അവിടെ അറിയിക്കണമെന്ന്. അങ്കിളും ആന്റിയും നല്ല കട്ട സപ്പോർട്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ എൻ്റെ റോള് ഭംഗിയായി ചെയ്തു. ഇല്ലായിരുന്നെങ്കിൽ കാണായിരുന്നു നിന്റെ മാഷ് എന്നെ കുടയുന്നത്. വർഷ അതും പറഞ്ഞ് ജാമ്യം എടുത്തു. ശരിയാ നീ പറഞ്ഞത്. നിന്നോട് ചോദിച്ചിട്ടും പറഞ്ഞിട്ടും ഒരു കാര്യവുമില്ല. എന്നെ വട്ടി കളിപ്പിക്കാനുള്ള ഈ കഥയുടെ സ്ക്രീൻ പ്ലാൻ സംവിധാനമൊക്കെ മാഷിന്റെ ഐഡിയ അല്ലേ? അപ്പോ കൊടുക്കേണ്ട ഞാൻ ആ മനുഷ്യന് കൊടുത്തിട്ട് എനിക്ക് വേണ്ട മറുപടി ഞാൻ അവിടുന്ന് മേടിച്ചോളാം, അതാ നല്ലത്. എന്റെ മറുപടി കേട്ട് വർഷ ചിരിച്ചുകൊണ്ട് പറഞ്ഞു.
അത് തന്നെയാ ശരി. നിനക്കുള്ള എല്ലാ ചോദ്യങ്ങൾക്കുള്ള ഉത്തരവും എപ്പോഴും തരാൻ കഴിയുന്നത് മാഷിന് മാത്രമാണ്. അതുകൊണ്ട് അവിടെ തന്നെ അതൊക്കെ ചോദിച്ചറിഞ്ഞു. പിന്നെ എനിക്കുള്ള ട്രീറ്റ് അത് മറക്കാതെ ചെയ്തോണം. ഇല്ലെങ്കിൽ രണ്ടിനെയും കൂടി ഞാൻ ഓടിക്കും ഈ സംസ്ഥാനത്ത് നിന്നും. ഓ, കുറെ ചെയ്തു തന്നെ. നിന്റെ സാറിന്റെ കൂട്ടുപിടിച്ച് എന്നെ വട്ടാക്കിയില്ലേ എന്റെ പൊന്നുമോള്. അതുകൊണ്ട് ട്രീറ്റൊക്കെ അവിടെ ചോദിച്ചാ മതി. ഓഹോ, ഇപ്പൊ അങ്ങനെയായോ കാര്യങ്ങള്? സാരമില്ല, ഞാൻ അവിടെ ചോദിച്ച് തന്നെ മേടിച്ചോളാം കേട്ടോ. അങ്ങനെ വൈകിട്ട് ഞങ്ങൾക്കൊപ്പം ആഹാരം കഴിച്ചിട്ട് അച്ചുവാണ് അവളെ വീട്ടിൽ കൊണ്ടുവിട്ടത്. കിടക്കാൻ റൂമിൽ വന്ന് കഴിഞ്ഞാണ് മാഷിനെ വിളിക്കാനുള്ളൊരു അവസരം എനിക്ക് കിട്ടിയത്. ഹലോ മിസ്റ്റർ പത്മശ്രീ പ്രകാശ് മാഷാണോ സംസാരിക്കുന്നത്? അതേലോ, താങ്കളാരാ സംസാരിക്കുന്നത്? ഈ അസമയത്ത് എന്നെ വിളിച്ച ഭവതിയുടെ ഉദ്ദേശം എന്താണെന്നറിഞ്ഞാ കൊള്ളാം, മാഷ് പറഞ്ഞു. എന്റെ ഈശ്വര, ഇങ്ങേരുത് എന്ത് ജന്മ! എന്ത് ചോദ്യം കൊണ്ട് ചെന്നാലും പെട്ടെന്ന് മറുമരുന്ന് തന്ന് എന്റെ വായടപ്പിക്കുമല്ലോ. എന്തായാലും ഇന്ന് ഞാൻ വിട്ടുകൊടുക്കില്ല എന്നുറപ്പിച്ച് സംസാരിക്കാൻ തീരുമാനിച്ചു. എനിക്ക് പല ഉദ്ദേശവും കാണും. അതൊക്കെ ഞാൻ പറയാതെ തന്നെ മനസ്സിലാക്കാൻ കഴിയുന്ന ആളാണല്ലോ അവിടുന്ന്. എല്ലാം പ്ലാൻ ചെയ്തു വെച്ചിട്ട് എന്റെ മുമ്പിൽ എന്തൊരു അഭിനയമായിരുന്നു. എന്തിനേറെ എന്റെ പാവം അച്ഛനെയും അമ്മയും വർഷയും പോലും ഇത്ര നന്നായി എന്റെ മുമ്പിൽ നാടകം കളിപ്പിക്കാൻ ഇങ്ങക്ക് മാത്രമേ കഴിയൂ മനുഷ്യ. എന്റെ കാന്താരി, നിന്നോട് ഞാൻ എത്ര തവണ പറഞ്ഞു അനാവശ്യമില്ലാതെ ഒന്നും ഓർത്ത് ടെൻഷൻ അടിക്കാൻ നിൽക്കരുതെന്ന്, എല്ലാം നന്നായി നടക്കുമെന്നും. അപ്പോ നിനക്കല്ലായിരുന്നു ടെൻഷൻ മുഴുവൻ? എങ്കിൽ അതൊന്ന് ചെറുതായിട്ട് കൂട്ടിത്തരാമെന്ന് ഞാനും കരുതി. അത് തെറ്റാണോ? മാഷ് ചിരിയോട് കൂടി ചോദിച്ചു. ഏയ്, ഒരു തെറ്റും അല്ലാട്ടോ. ഇതിനൊക്കെ ഉള്ള പണി ഞാൻ തന്നോളാം. അപ്പോഴും പറയണം തെറ്റല്ല ഞാൻ ചെയ്തതെന്ന്. അപ്പോ ഫിലോസഫി അടിച്ചോണ്ട് വന്ന സത്യമായിട്ട് എന്റെ മാഷെ എന്റെ കയ്യിൽ നിന്ന് വല്ലതും മേടിച്ചു കൂട്ടും. അല്ല, അതെന്താണ് എന്റെ കാന്തര എനിക്ക് തരാൻ പോകുന്നതെന്ന് അറിഞ്ഞാ കാത്തിരിക്കായിരുന്നു അതോർത്ത്. അങ്ങനെ ഇപ്പൊ എന്റെ പൊന്നുമോൻ കാത്തിരിക്കണ്ട. സമയമാകുമ്പോ എന്നോട് ചെയ്ത എല്ലാത്തിനും മറുപടി ഞാൻ വള്ളിപ്പുള്ളി തെറ്റാതെ തന്നോളാട്ടോ. ഓ ആയിക്കോട്ടെ, ഞാൻ കാത്തിരുന്നോളാം. പിന്നെ ഞാൻ അടുത്ത ആഴ്ച പോകും ട്രെയിനിങ്ങിന്. എല്ലാം കൂടി ഒരു വർഷവും കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി. അപ്പോഴേക്കും നിന്റെ എക്സാം കഴിഞ്ഞ് റിസൾട്ട് വരും. അത് കഴിഞ്ഞ് ഞാൻ പറയാം ബാക്കി മറുപടി, മാഷ് പറഞ്ഞു. അങ്ങനെ ഇപ്പൊ പറയാനൊന്നുമില്ല മാഷേ. ഞാൻ വാക്ക് തന്നതുപോലെ തന്നെ നല്ല രീതിയിൽ പാസ്സാവും. അത്രമേൽ എന്റെ ഭാവിയെ കരുതി മാഷ് ചെയ്തൊന്നും മറന്നിട്ട് ഞാൻ ഉഴപ്പുകയല്ല. അതാണ് എന്റെ കാന്താരി. എങ്കി പോയിട്ട് കിടന്നുറങ്ങാൻ നോക്ക്. കുറെ ദിവസമായിട്ട് ഉറക്കമില്ലാതെ ആകെ വട്ടുപിടിച്ച് നടക്കുവല്ലായിരുന്നോ? ഓഹോ, എന്നെ അങ്ങനെ ഒരു അവസ്ഥയിൽ കൊണ്ടാക്കിയിട്ട് ഇപ്പൊ ഒരു സിമ്പതി. മിണ്ടാതിരുന്ന അവിടുന്ന്, ഇല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും വിളിച്ചു പറയും മനുഷ്യ. അച്ചോടാ, കൂടുതലൊന്നും പറയണ്ട എന്റെ കാന്താരി കേട്ടോ. അതാ നല്ലത്, നാളെ ഞാൻ വിളിച്ചോളാം. ശരി മാഷെങ്കി ഞാൻ കിടക്കുവാ. മാഷും കിടന്നുറങ്ങാൻ നോക്ക്.
Good night Nandu. അയ്യോ വെക്കരുത് മാഷേ, ഒരു കാര്യം ചോദിക്കാൻ മറന്നു. ഇപ്പോഴാ ഓർത്തെ, അത്ര അർജന്റാ. എന്താ നന്ദു, എന്തു പറ്റി? നമ്മളെപ്പോഴാ അഖിലെ കാണാൻ ഒരുമിച്ച് പോകുന്നത്? വാക്ക് കൊടുത്ത വ്യക്തി മറന്നു പോയാലും എനിക്കത് മറക്കാൻ പറ്റില്ല. എടി പെണ്ണെ, പോയി കിടന്നുറങ്ങാൻ നോക്ക്, വേറൊരു പണിയുമില്ല നിനക്ക് ഈ പാതിരാത്രിക്ക്. സമയമാവുമ്പോ നമ്മൾ പോയി കാണും അഖിലേ. ഇപ്പൊ എന്തായാലും ഞാൻ കിടക്കാൻ പോവാ എന്നും പറഞ്ഞ് മാഷ് ഫോൺ വെച്ചു. പിന്നീടുള്ള ദിവസങ്ങൾ അതിവേഗം പോയിക്കൊണ്ടിരുന്നു. നാളെയാണ് മാഷ് ട്രെയിനിങ്ങിന് പോകുന്നത്. ഇനിയുള്ള ഒരു വർഷം ഇടയ്ക്ക് മാത്രമേ മാഷിനെ കാണാൻ പറ്റൂ എന്നോർക്കുമ്പോൾ മനസ്സിലൊരു തരം മരവിപ്പാണ്. അപ്പോഴാണ് മാഷിന്റെ കോള് വരുന്നത്. ഹലോ, എന്താണ്ട് കാന്താരി പരിപാടി? ഒന്നുമില്ല മാഷേ, ചുമ്മാ എവിടെ ഇരിക്കുവാ. അതെന്തായാലും ഞാൻ വിശ്വസിക്കില്ല. ചുമ്മാതിരിക്കില്ലെന്ന് എനിക്ക് നന്നായി അറിയാം. വേണ്ടാത്ത ഓരോന്ന് ആലോചിച്ച് കൂട്ടി ടെൻഷൻ അടിക്കുക എന്നതാണല്ലോ ഭവതിയുടെ പ്രധാന വിനോദം. ഇന്നിച്ചിരി കൂടുതലാവുമെന്നറിയാം, അതാ വിളിച്ചത്. പറഞ്ഞതുപോലെ ടെൻഷനൊന്നുമില്ല എനിക്ക് കേട്ടോ മാഷേ. ചെറിയൊരു സങ്കടമുണ്ട്, അതെന്തായാലും വരുമല്ലോ. ഇപ്പൊ ഞാൻ ആ പഴയ പൊട്ടിക്കാളി കാമുകിയല്ല, ഒരു IAS-കാരൻ കെട്ടാൻ പോകുന്ന പെണ്ണാണ്. അപ്പോ അതിൻ്റേതായ പക്വത എനിക്ക് വേണ്ടായോ മനുഷ്യ? എന്റെ കർത്താവേ, ഈ കൊച്ചിന് ഇത്ര ബുദ്ധി വെച്ചോ? എന്തായാലും ഇനി തിരി കത്തിക്കുമ്പോ ഇതിനും കൂടി ചേർത്ത് രണ്ടെണ്ണം കൂടുതൽ കത്തിച്ചേക്കാമേ. ഇച്ചായ, സത്യമായിട്ടും നിങ്ങൾ എന്റെ കയ്യിൽ നിന്ന് വല്ലതും മേടിക്കാൻ വേണ്ടി തന്നെയാ എന്നെ ഇട്ട് കളിയാക്കുന്നത് അല്ലേ? ദേ, ഞാൻ സത്യം പറഞ്ഞപ്പോ ഈ പെണ്ണ് പറഞ്ഞത് കണ്ടോ? ഞാനിനി ഒന്നും പറയില്ല. അങ്ങനെ ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാ പുറത്തേക്ക് പോവാൻ വേണ്ടി അച്ഛൻ വിളിക്കുന്നത്. വരുന്ന വഴി മാഷിന്റെ വീട്ടിലും കയറാന്ന് പറഞ്ഞു. അവിടെ പോകുമെന്ന് കേട്ടതും പിന്നെ പെട്ടെന്ന് റെഡിയാവാനുള്ള തയ്യാറെടുപ്പായിരുന്നു. അങ്ങനെ ഷോപ്പിങ്ങിന്റെ ഇടയ്ക്ക് മാഷിന് ഷർട്ട് എടുക്കാൻ വേണ്ടി കയറിയപ്പോഴാ പിന്നിൽ നിന്നും നന്ദേച്ചി എന്നുള്ളൊരു വിളി കേൾക്കുന്നത്. വിളിച്ചത് ആരാന്നറിയാൻ നോക്കിയപ്പോ കണ്ടത് വാവ അവിടെ നിൽക്കുന്നതായിരുന്നു. ഇതെന്താ നന്ദേച്ചി ഇവിടെ ഒരു കറക്കം? ഞാൻ മാഷിന് ഷർട്ട് എടുക്കാൻ വേണ്ടി കയറിയതാ, പക്ഷേ ഒന്നും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ടിങ്ങനെ കറങ്ങി കറങ്ങി നിന്നുപോയി. കൊള്ളാം, അപ്പൊ ഇന്ന് മുഴുവൻ ഇവിടെ നിന്ന് ഷർട്ട് എടുക്കാനുള്ള പുറപ്പാടാണോ നന്ദേച്ചി? നോക്കട്ടെ, മനസ്സിന് ഇഷ്ടപ്പെട്ട ഒരെണ്ണം എടുക്കണം, എന്നിട്ട് പോണം. ഇന്നങ്ങോട്ടേക്ക് വരണമെന്ന് പറഞ്ഞിരിക്കുവാ അച്ഛൻ, മാഷ് പോവും മുമ്പേ. എങ്കിൽ നന്ദേച്ചിയുടെ ഷോപ്പിംഗ് നടക്കട്ടെ. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ചേച്ചിയുടെ കല്യാണം മറ്റന്നാ, അതിനെന്തെങ്കിലും ഗിഫ്റ്റ് മേടിക്കാൻ ഇറങ്ങിയതാ. ഫ്രണ്ട്സ് വരാന്ന് പറഞ്ഞിരിക്കുന്നു, പക്ഷെ ഇതുവരെ ഒരുത്തനും വന്നില്ല. എങ്കി വാവയും കൂടി വാ, ഫ്രണ്ട്സ് വരുന്നതുവരെ നമുക്ക് ഒരുമിച്ച് നോക്കാം ഇച്ചാൻ്റെ ഷർട്ട്. എന്തായാലും ഫ്രണ്ട്സ് വരാതെ ഒന്നും നടക്കില്ലല്ലോ. ശരി നന്ദേച്ചി, എങ്കി വാ. അങ്ങനെ അവൻ്റെ ഒപ്പം മാഷിന് ഷർട്ട് എടുത്ത ശേഷം യാത്ര പറഞ്ഞ് ഞങ്ങളിറങ്ങി. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്.